ഒരു സെമിനാറാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കാനും രണ്ട് വാക്ക് സംസാരിക്കാനൊക്കെ അവസരം ലഭിച്ചതിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. വിഷയം കുടുംബം എന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയാറുണ്ട്. ഇന്ന് പലപ്പോഴും അങ്ങനെയല്ല, നേരെ തിരിച്ചുമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പല കുടുംബങ്ങളിലും കലഹങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ എൻ്റെ ആ ഒരു കുടുംബ വ്യവസ്ഥയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ ആഗ്രഹിക്കുകയാണ്. പണ്ടൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം, കൂട്ടുകുടുംബമായിരുന്നു. അതിന് പ്രത്യേക ഒരു ഭംഗിയും ഒക്കെ ഉണ്ടായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. എൻ്റെ ഉമ്മയുടെ വീട് കടലുണ്ടിയാണ്. അപ്പോൾ ഒരു കടലോര പ്രദേശമാണ്. അപ്പോൾ നമ്മുടെ നാടെന്ന് പറയുമ്പോൾ കുറച്ച് മണ്ണും അതൊക്കെ ഉള്ളൊരു ചരൽ പ്രദേശമാണ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയും കടലൊക്കെ ആസ്വദിക്കാനും പിടിക്കാനൊക്കെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ആ കാല ചെറുപ്പ കാലഘട്ടത്തിലൊക്കെ ഉമ്മയുടെ വീട്ടിലേക്ക് വിരുന്ന് പോവുക എന്നത് നമുക്കൊക്കെ വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമായി, പ്രത്യേകിച്ചും നമ്മുടെ അവധി കാലഘട്ടത്തിലൊക്കെ. അപ്പോൾ ഞാനും എൻ്റെ അനിയനും ഒരു വയസ്സിന് ഡിഫ ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ ഒരാളെ മാത്രമേ കൊണ്ടുപോവുള്ളൂ അങ്ങോട്ട്. അപ്പോൾ അന്ന് തർക്കങ്ങളുണ്ടാവും. അപ്പോൾ കൂടുതൽ കരയുന്ന ആളെ ഉമ്മ കൊണ്ടുപോകും. അപ്പോൾ ചിലപ്പോൾ എന്നെ കൊണ്ടുപോകും, ചിലപ്പോൾ അനിയനെ കൊണ്ടുപോകും. അപ്പോൾ ആ പോക്കൊക്കെ നല്ല രസമായിരുന്നു അന്ന കാല കാലത്ത് കാലഘട്ടത്തിലെ ആ വിരുന്ന് പോക്ക്. അത് ഇന്നത്തെ കുട്ടികൾക്കതൊന്നും അറിയില്ല. ഇന്ന് ഇപ്പോൾ ഒരു വീട്ടിൽ ചെന്നാൽ തല എപ്പോഴും കുനിഞ്ഞിട്ടുണ്ട്, വന്ന ഗസ്റ്റിനെ വരെ തിരിഞ്ഞു നോക്കാത്ത ഒരു അവസ്ഥയാണ് എന്നുള്ളത്. അപ്പോൾ തലേന്ന് തന്നെ നമ്മളെ അമ്മ അതിനൊക്കെ ഒരുങ്ങും. അന്ന് ഉമ്മാമൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മാമൊക്കെ മരിച്ചിട്ട് കുറേ വർഷമായി. എന്നാലും ഉമ്മാമയുടെയൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എൻ്റെ ഉമ്മാമയെ തന്നെയായിരുന്നു. അപ്പോൾ അവരുടെ നമ്മൾ ചെന്നാലുള്ള ആ സമീപനവും, ഒരുപാട് മാങ്ങകളുള്ള ഒരു വീടായിരുന്നു, ചുറ്റുവട്ടവും മാങ്ങ. അപ്പോൾ ഉമ്മാമ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് പഴുത്ത മാങ്ങ അങ്ങനെ എവിടെയെങ്കിലും മാറ്റി വെക്കും, മറ്റുള്ള കുട്ടികളെ കാണാതെ. എന്നിട്ട് നമ്മളൊക്കെ ചെന്നാൽ ഈ വാതിലിൻ്റെ ഇടയിൽ മറ്റവർ കാണാതെ നമ്മളെ പിടിച്ചിട്ട് മാങ്ങ ഒക്കെ തരുന്ന നല്ലൊരു ഓർമ്മ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ കടലുണ്ടിക്ക് അന്നൊക്കെ നടന്നാണ് പോകുന്നത്, കിലോമീറ്ററോളം നടന്നു പോകും. ആ പോകുന്ന വഴിയിലൊരു ഒരു കടവുണ്ട്. അപ്പോൾ ആ കടയിലൊക്കെ ഉമ്മയെ കാണാതെ ഇങ്ങനെ വെള്ളത്തിലൊക്കെ കൈയിടുന്നതൊക്കെ നല്ലൊരു ഓർമ്മയാണ് ഇപ്പോഴും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ആ കൂട്ടുകുടുംബ വ്യവസ്ഥ അതിന് വളരെ ഒരു ഇപ്പോഴും മനസ്സിനെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് നീട്ടി പരത്തി പറയുന്നില്ല. ഏതായാലും എന്നെ കേട്ട എല്ലാവർക്കും സന്തോഷം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.